ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനി ഏറ്റുമാനിൽ ഉള്ള ഒരു ഷൈനി രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ആത്മഹത്യ ചെയ്തു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണായിരിക്കും. ഭർത്താവിനായിട്ട് ഒമ്പത് മാസമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുകയാണ് പുള്ളിക്കാരത്തി. ഷൈനി ഷൈനിയുടെ വീട്ടിൽ തന്നെയാണ് ഒമ്പത് മാസമായിട്ട്. പക്ഷെ മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ ഒന്നിനും അയാൾ മുതിർന്നിട്ടില്ല. അയാളുടെ പേര് നോബി എന്നാണ്. ഒരു മോനുണ്ട്. ആ മോന് സ്പോർട്സ് സ്കൂളിൽ പഠിക്കുവാണ്. നോ ഷൈനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. ഷൈനി ബി എസ് സി നേഴ്സാണ്. അപ്പൊ നേഴ്സ് ആയിരിക്കുമ്പോൾ ഇവിടെ ചെന്നാലും ഒരു ജോലി ജോലിക്ക് വലിയ കുഴപ്പം പെട്ടെന്ന് കിട്ടും ജോലി എന്നുള്ളത്, കാര്യം നേഴ്സാണല്ലോ. പക്ഷെ അവിടെ ഷൈനിക്ക് തെറ്റി. കാരണം പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഈ ഫീൽഡിലെ ഷൈനി ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ ശേഷം കുഞ്ഞുങ്ങളെ നോക്കി ഷൈനി വീട്ടിലിരിക്കുക എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫീൽഡിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ഇല്ലാന്നും പറഞ്ഞ് എവിടെയും ജോലി കിട്ടിയില്ല. ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിലും നോബിയുടെ ചേട്ടനായിട്ടുള്ള പിന്നെ ഒരു പള്ളിയിലച്ഛൻ, അയാൾ ഒരു പള്ളിയിലച്ഛനാണ്, അയാളും ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ടുണ്ട് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടാണ് എല്ലാം സഹികെട്ട് കെട്ട ശേഷമാണ് ഷൈനി അവിടെ നിന്ന് ഇറങ്ങിയതാ ഇറങ്ങിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഭർത്താവിന്റെയും ഭർത്തൃ സഹോദരനായ പാതിരിയുടെയും വീട്ടുകാരുടെയും ക്രൂരമായ പീഡനങ്ങൾ സഹിക്കവയ്യാഞ്ഞ് ഷൈനി ഗാർഹിക പീഡനത്തിന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ഷൈനിയുടെ പരാതിയിന്മേൽ കഴമ്പുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും തുടരന്വേഷണത്തിൽ വളരെ ഗുരുതരമായ ഗാർഹിക പീഡനം നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തി തൊടുപുഴ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം Thodupuzha judicial first class magistrate കോടതി നമ്പർ ഒന്നിൽ ട്രയൽ നടക്കുന്നതിനിടയിലാണ് ഷൈനി കുര്യാക്കോസും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന്റെ മുന്നിൽ ചാടി ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. One zero four six bar രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രൈം നമ്പറായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ ഷൈനിയുടെ ഭർത്താവായ ചുങ്കം ചേരിയിൽ വലിയപറമ്പിൽ നോബി ലൂക്കോസിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെയും I P C നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ, I P C മുപ്പത്തിനാല് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഒരു പള്ളിയിലച്ഛനാണ്, അയാളും ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ടുണ്ട് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടാണ് എല്ലാം സഹികെട്ട് കെട്ട ശേഷമാണ് ഷൈനി അവിടെ നിന്ന് ഇറങ്ങിയതാ ഇറങ്ങിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതിനകത്ത് പറയാനുള്ളത്, എന്നിട്ടും ആ വൃത്തികെട്ട ആ ഒരു മനുഷ്യനില്ലേ ഭർത്താവ് എന്നവൻ, കൈ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് തന്റെ ഇടവകയിലാണ് തന്റെ ഭാര്യയും മക്കളും കിടത്തേണ്ടതും വേണ്ട അവിടെ നിന്ന് പോലീസുകാരുടെ അകമ്പടിയോടെ വന്നിട്ടാണ് കൊണ്ടുപോയത്. അത് അങ്ങനത്തെ ഒരു മനുഷ്യൻ, അയാൾക്ക് അത്ര നാളും നോക്കാനോ അന്വേഷിക്കാനോ അയാളുണ്ടായിരുന്നില്ല. എന്നിട്ട് എന്ത് നാണം ഇല്ലാത്തൊരു ആള് വന്നിട്ട് പിന്നെ എന്റെ ഭാര്യയാണ് എന്നും എന്റെ മക്കളാണെന്നും പറഞ്ഞ് കൊണ്ടുപോകാനും നാണമുണ്ട് അയാൾക്ക്. കാര്യം ഒമ്പത് മാസമായിട്ട് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ചെലവിനെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഇന്നവര് ജീവിച്ചിരുന്നേനെ അല്ലേ? അപ്പൊ കേസും കാര്യങ്ങളും ഒന്നും തന്നെ എടുത്തിട്ടില്ല എന്നാണ് അറിഞ്ഞത്. പക്ഷെ ഈ ഗാർഹിക പീഡനത്തിന് എന്നാ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുകൂടി ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേണമെങ്കിൽ ഇതിനകത്ത് ചെറിയൊരു പോർഷനായിട്ട് വെക്കാം. ആ പറഞ്ഞറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പൊ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ചില പെൺകുട്ടികളുണ്ട്, ജോലി ഉണ്ടാവും, എല്ലാ കല്യാണത്തിന് മുമ്പ് ജോലി ഉണ്ടാവും. അപ്പൊ കല്യാണം കഴിക്കാൻ നേരത്ത് പറയാറുണ്ട് എന്നെ ജോലിക്ക് വിടണോട്ടാന്ന് പറയുമ്പോൾ ഓക്കെ കല്യാണം കഴിക്കും, കഴിഞ്ഞിട്ട് നീ ജോലിക്ക് പോയിക്കോ. മിക്ക ആണുങ്ങളും ജോലിക്ക് വിടല് കണക്കായിരിക്കും, അല്ലെങ്കിൽ പഠിപ്പിക്കാന്നും പറഞ്ഞ് കൊണ്ട് കെട്ടിക്കൊണ്ടുവരും. പിന്നെ പിറ്റത്തെ വർഷം ആകുമ്പോൾ തന്നെ കുഞ്ഞാകും, അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ കുഞ്ഞ് ഗർഭിണി ആയി കഴിയുമ്പോൾ പിന്നെ ജോലി പിന്നെ പഠിക്കാനും പോകത്തില്ല, ജോലിക്കും പോകത്തില്ല, ഒന്നിനും പോകത്തില്ല, കുടുംബത്തിരിക്കും. മിക്ക സ്ത്രീകളും അങ്ങനെയാണ് കണ്ടേക്കണത്, മിക്ക പെൺകുട്ടികളും അങ്ങനെയാണ് കണ്ടേക്കണത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ജീവിതം എല്ലാവരും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മനസ്സുകൊണ്ടും എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, വീട്ടുകാരായാലും നാട്ടുകാരായാലും എല്ലാവരും പ്രാർത്ഥിക്കുന്നത് അത് കുടുംബം മുന്നോട്ട് പോട്ടെ, മരണം വരെ പിരിയാതെ ജീവിക്കട്ടെ എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്, രണ്ട് കുടുംബത്തിൽ നിന്ന് വന്ന രണ്ടാൾക്കാരാണ്. എപ്പോഴെങ്കിലും എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് രണ്ടും രണ്ടായിട്ട് പിരിയേണ്ടി വരും. അന്നേരമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്നും എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ ഇരിക്കുമ്പോഴാണ് ഈ ആത്മഹത്യയും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു പോകുന്നത്. അപ്പൊ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ഷൈനി ഷൈനിയുടെ കുടുംബത്തിന് വേണ്ടി, അതായത് മക്കളെ നോക്കാൻ വേണ്ടിയും പിന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ, കാര്യം നോബി എന്നുള്ള അവരെ വീട്ടുകാർക്ക് വേണ്ടത് ഒരു ജോലിക്കാരത്തിനെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു ബി എസ് സി നഴ്സായ ഒരു വ്യക്തിയെ വീട്ടില് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞ് വീട്ടിൽ തളച്ചിടത്തില്ലല്ലോ. അവർക്കൊരു വീട്ടു ജോലിക്കാരിയായിരുന്നു ആവശ്യം. അതുകൊണ്ടാണ് അത്രത്തോളം പീഡനമൊക്കെ അനുഭവിച്ച് എന്നുള്ള അറിയുന്നത്. അപ്പോ പിന്നെ ആ ഒരു വ്യക്തി അവിടെ തന്റെ കരിയറും കാര്യങ്ങളും എല്ലാം ഹോമിക്കപ്പെട്ട ചെയ്ത അതുപോലത്തെ ഒരുപാട് സ്ത്രീകളുണ്ട്. നിങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയണം, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ജോലി വേണം, എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഞാൻ പഠിച്ച ഒരു ജോലി അതിനകത്ത് നിന്ന് എങ്ങനെയായാലും ശരി ഞാൻ എല്ലാം ചെയ്തു പോയിക്കോളാം എന്നും പറഞ്ഞിട്ട് ജോലി കളയാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പെൺകുട്ടികളും മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ കരിയറും കാര്യങ്ങളും എത്രയൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മുടെ നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയാണെങ്കിൽ പോലും ഇതൊന്നും മനസ്സിലാക്കാത്ത നിൽക്കുന്ന നോബിനെ പോലുള്ള ചെകുത്തന്മാരുണ്ടാകും, നമ്മളെ കൂടെ ഉണ്ടാകും. ഏത് നേരത്താണ് ഇതുപോലത്തെ ബാധകൾ കയറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കുക തന്നെ ചെയ്യണം. അപ്പൊ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പള്ളിയിലച്ഛൻ പള്ളിയിലച്ഛൻ എന്ന് പറയുമ്പോ നമ്മളൊക്കെ കണ്ടേക്കണ എന്നാ കുഞ്ഞാടിന്റെ ഹൃദയമുള്ള മനുഷ്യരാണ് അല്ലേ പള്ളിയിലച്ഛന്മാര്. നല്ല സ്നേഹവും അതുപോലെ തന്നെ ശാന്തമായിട്ടുള്ള സ്വഭാവം, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ പരിഹാരം നല്ല രീതിയിൽ പരിഹരിച്ച് നല്ല രീതിയിൽ ആ ജീവിതം രണ്ടും ആൾക്കാരെ രണ്ട് ജീവിതവും കോർത്ത് ഇണ ഇണക്കുക എന്നുള്ളതാണ് ഒരു പള്ളിയിലച്ഛന്റെ ധർമ്മം എന്നുള്ളത് അല്ലേ. പക്ഷെ ഇവിടെ ഇതിൻ്റെ അകത്ത് പള്ളിയിലച്ഛൻ ഒരു ചെകുത്താനായിട്ടാണ് മാറിയിരിക്കുന്നത്. ഈ വീട്ടിലെ പല പ്രശ്നങ്ങൾക്കും കാരണം ഇയാളാണ് എന്നാണ് ഇയാളാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോ ഇതിൻ്റെ അകത്ത് ചില വോയിസ് കേൾക്കുമ്പോഴും, ഞാൻ ആ വോയിസ് ഇവിടെ വെക്കാം, ആ വോയിസ് കേൾക്കുമ്പോഴും മനസ്സിലാകുന്ന
ഇതിലേ ഞാൻ ചുങ്കത്തറ ഒരാളെ എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ ഈ ഇവരുടെ ഫാമിലിയിൽ ഒരു അച്ഛനുണ്ട്. ഈ അച്ഛൻ ഏറ്റവും വലിയ പ്രശ്നക്കാരനാണ്. കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാണ്. മുഴുവൻ പ്രശ്നം ഉണ്ടാക്കി അവരുടെ സ്വന്തം പെണ്ണുങ്ങളെ ഡൈവേഴ്സ് വീട്ടിൽ വന്നിരിക്കുക. ഈ അച്ഛന്റെ മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അപരാധികൾ ഉള്ളത് എങ്ങനെ?
നേഴ്സ് നേഴ്സായി നേഴ്സല്ല ജോലി കിട്ടിയില്ല എങ്കിൽ വേറെ ഏതെങ്കിലും ജോലി നോക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ഒരുപാട് ആ ഒരു ടെൻഷന്റെ സമയത്ത് ഒരുപാട് അതും ഇതുമൊക്കെ ആയിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരു വീട്ടിൽ വന്ന് നിന്നാല്, ഒരു പെൺ ഒരു പെണ്ണ് ഒരു സ്വന്തം വീട്ടിൽ വന്ന് നിന്നാലുള്ള അനുഭവം, അതുപോലെ തന്നെ ഭർത്താവിന്റെ കീഴിൽ അവിടെ ഉണ്ടായ അനുഭവങ്ങളും, കുഞ്ഞുങ്ങളുടെ എന്താണ് അതാണ് ഇതാണ്, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളല്ലേ മക്കളെ പത്തും പതിനൊന്നും വയസ്സുള്ള കുട്ടികളാണ്, എന്തിനൊക്കെ ചോദിക്കുമ്പോ അതുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത എല്ലാം കൂടി സഹിച്ചിട്ട് നിൽക്കാൻ പറ്റാതെ ആയപ്പോഴായിരിക്കുള്ളൂ മരിച്ചേക്കുന്നത്. ആ ഒരു ഇത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും ആ ഒരു ഫീല് കടന്നു വരുന്നത്. അപ്പൊ അതിന്റെ അവിടെ വേറെ ഏതെങ്കിലും ജോലി അന്വേഷിക്കാനോ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ. കാര്യം പുറത്തോട്ട് വന്നപ്പോ ഈ ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോ പുള്ളിക്കകത്തേക്ക് ഒരു മനസ്സിലൊരു ദൃഢ നിശ്ചയം ഉണ്ടായിരുന്നു, ഞാനൊരു ബി എസ് സി നേഴ്സാണ് എന്നുള്ളൊരു കോൺഫിഡന്റിലാണല്ലോ ഇറങ്ങി വന്നത്. പക്ഷെ അതെല്ലാം തകർന്ന് തരിപ്പണമാകുമ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എവിടെ ഏത് തുടങ്ങണമെന്ന് അറിയാൻ പറ്റാതെ നിന്നൊരു സന്ദർഭം ഉണ്ടാകും. പക്ഷെ അവിടെ ഒന്നും ആരെങ്കിലും ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പക്ഷെ ഇന്ന് ജീവിച്ചിരുന്നേനെ. അല്ലെങ്കിൽ ജോലിയുമായിട്ട് അന്നും ഇതുപോലെ ജോലിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഷൈനിക്ക് ഈ ഗതികേട് വരത്തില്ലായിരുന്നു. ആരും മുമ്പിലും തോൽക്കത്തില്ലായിരുന്നു. എല്ലാരും മുമ്പിലും ആരെ മുമ്പിലും ഇപ്പൊ ഭർത്താവായാലും ശരി, പോയി പണി നോക്കടാ, നീ പോയി പണി നോക്കടാ പുല്ലേന്നും പറഞ്ഞ് ഇറങ്ങി പോരായിരുന്നു, അല്ലെങ്കിൽ ജീവിക്കായിരുന്നു കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ചോണ്ട്. പക്ഷെ ഷൈനിക്ക് അത് സാധിച്ചില്ല. അത് ചിലപ്പോ ഷൈനിയുടെ ആ മനസ്സങ്ങനെ ആയിരിക്കും, എന്റെ ഭർത്താവ് എന്നെ ജീവൻ മരണം എന്റെ ജീവൻ മരണം വരെ ഭർത്താവ് നോക്കും എന്നുള്ളൊരു കോൺഫിഡന്റ് ഉണ്ടല്ലോ, അതാണ് ഇവിടെ തകർന്നടിഞ്ഞത്. അപ്പോ ഇതിനകത്തുനിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിന്റെ ഇനി വേറെ കാര്യങ്ങളൊന്നും തന്നെ വേറെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നുമില്ല. രണ്ട് ഒരു വോയിസ് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ വിറ്റേക്കാം. എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ലാതിരിക്കട്ടെ. ആ ഒരു ഒരെണ്ണം ഒരിക്കൽ പോലും, ഒരെണ്ണം എന്നല്ല, ഒരിക്കൽ പോലും ആത്മഹത്യ എന്നുള്ളത് ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുമ്പോൾ നിങ്ങൾ മാത്രമാണ് മരിക്കുന്നത്. ഇപ്പൊ ആ ആൺകുട്ടിയുണ്ട്, ആൺകുട്ടിയുടെ ജീവിതം എങ്ങനെ ആയിരിക്കും എന്നൊന്നും അറിയില്ല. പക്ഷെ പെൺകുട്ടികളെ കൊണ്ടുപോയത് നല്ല കാര്യമാണ്. കാര്യം ആ തള്ളയില്ലാത്ത ലോകത്ത് പെൺകുട്ടികളായത് കൊണ്ടിട്ട് ജീവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആൺപിള്ളേർ പിന്നെയും ജീവിക്കാം, പെൺകുട്ടികൾ പെൺകുട്ടികളായി വന്ന് സ്വന്തം കാലിൽ നിൽക്കണവരും പെൺകുട്ടികൾക്ക് ഒരു മാതാവിന്റെ ആ ഒരു പറയില്ല, അമ്മ അമ്മയുടെ ചിറകിനടിയിൽ തന്നെ ആയിരിക്കും പെൺകുട്ടികൾ വളരേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടികളെ കൊണ്ടുപോയത് അത്രയും നല്ല കാര്യമെന്ന് എനിക്ക് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.